ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 96. ഒന്നെന്നും രണ്ടെന്നും നിന്നിവനെന്നും പറഞ്ഞു പതറരുതേ, ഇന്നീ കണ്ടവയെല്ലാം നിന്നോടൊന്നായി വരുന്നു കളവല്ലേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 96-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം പ്രകാരമാകുന്നു. ഒന്നായ സത്യം, ദ്വൈതങ്ങൾക്ക് സ്ഥാനമുള്ള പ്രപഞ്ചം, ഇതിനെയെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ എന്നിവ വേറെ വേറെ സത്യങ്ങളാണെന്ന് കരുതി അതിനെ സംബന്ധിച്ചുള്ള വാദപ്രതിവാദങ്ങളിൽ മുഴുകി എങ്ങും ഉറച്ചിരിക്കാത്ത അവസ്ഥിതി എനിക്ക് ഉണ്ടാകുവാൻ ഇടയാകരുതേ. ഇങ്ങനെ വെവ്വേറെ എന്ന തരത്തിൽ മനസ്സിലാക്കാത്തക്ക വണ്ണമുള്ള സകലതും നിന്നിൽ നിന്ന് വെളിവായി വരുന്നതാണ്. നിന്നിൽ നിന്ന് വേറല്ലാതിരുന്നു കൊണ്ട് വെളിപ്പെടുന്നതാണ്. ഇത് അസത്യമല്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.